Hallelujah, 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 hallelujah. La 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 la. രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം. വിടുതലാ ജീവനാ, വിടുതലായി ജീവനായി രക്ഷാ സന്ദേശം, വരവായ യേശുവിൻ രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം, രക്ഷാ സന്ദേശം.
Praise the Lord. കർത്താവിൻ്റെ വലിയ നാമത്തിന് നന്ദിയോടെ സ്തുതിക്കുന്നു, ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. അനുഗ്രഹിക്കപ്പെട്ട പ്രിയ ദൈവമക്കളെ, വലിയവനായ ദൈവത്തിൻ്റെ കരുണയാൽ നമുക്ക് വീണ്ടും അവൻ്റെ വചനത്തിൻ്റെ മുമ്പിലായിരിക്കാൻ കർത്താവ് നൽകിയ വലിയ സാവകാശത്തിനായി നമുക്ക് നല്ല ദൈവത്തെ സ്തോത്രം ചെയ്യാം. ഈ ദിവസങ്ങളിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെയും ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ഇ ജി എം ഓഫ് ഇന്ത്യയുടെ ശുശ്രൂഷകൾ വളരെ കൃപയാൽ ഭംഗിയായി വലിയവനായി ദൈവം നടത്തുന്നു. മഹാരാഷ്ട്രയിലെ നമ്മുടെ ചർച്ചിൻ്റെ ഡെഡിക്കേഷൻ കഴിഞ്ഞു. ആ ഡെഡിക്കേഷൻ പ്രോഗ്രാമിൽ കേരളത്തിൽ നിന്ന് ഏകദേശം പന്ത്രണ്ടോളം പേര് പോയി അതിൽ സംബന്ധിച്ചു. അവിടെ കടന്നു വന്ന വിശ്വാസികൾ വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെ അവരുടെ ഗ്രാമത്തിലേക്ക് നമ്മുടെ ആലയത്തെ ഉൾക്കൊണ്ടു. അതിനകത്ത് ആ ഗ്രാമത്തിൻ്റെ തലവൻ ഉൾപ്പെടെ അതിൽ സംബന്ധിക്കുകയും ആ പ്രോഗ്രാം വളരെ ഭംഗിയായി നിർവഹിപ്പാൻ വലിയവനായ കർത്താവ് കൃപ തരികയും ചെയ്തു എന്നതോർത്ത് ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഈ എപ്പിസോഡിൽ നമ്മൾ കഴിഞ്ഞ നാളുകളിൽ സംസാരിച്ചു കൊണ്ടിരുന്ന ചിന്തിച്ചുകൊണ്ടിരുന്ന സന്ദേശത്തിൻ്റെ തുടർച്ചയായി ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഞാൻ ദൈവനാമത്തിൽ ആഗ്രഹിക്കുകയാണ്.
ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിന്റെ മൂന്നാം വാക്യമാണ് നമ്മൾ ചിന്തയ്ക്കായിട്ടെടുത്തത്. നീ ഒരു അനുഗ്രഹമായിരിക്കും. ഇതായിരുന്നു നമ്മുടെ ചിന്താഭാഗം. നമ്മൾ ആർക്കെല്ലാം അനുഗ്രഹമാണ്, എങ്ങനെ അനുഗ്രഹമാണ്? ഈ വിഷയം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങളിലൂടെ പങ്കുവയ്ക്കുകയായിരുന്നു. ഇന്ന് ശരിയുള്ള മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം ഒൻപതാം വാക്യം എൻ്റെ ചിന്തയ്ക്കായി വായിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായം ഒൻപതാമത്തെ വാക്യം. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ഇംഗ്ലീഷിലത് കുറേയും കൂടി നല്ലതാണ്. Blessed are the peace makers. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാരെന്നല്ല, അവർ അനുഗ്രഹിക്കപ്പെട്ടവരെന്നാണ്. സമാധാനമുണ്ടാക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്, അവർ ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. സമാധാനമുണ്ടാക്കുന്നവർ ദൈവത്തിൻ്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടും. പ്രിയരെ, ജീവിതത്തിൽ മരണത്തിന് മുൻപ് നമ്മൾ സമ്പാദിക്കുന്ന ഏറ്റവും വലിയ അസറ്റാണ് ഒരു നല്ല പേര്. മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക. ദൈവത്തിൻ്റെ പുത്രന്മാർ എന്ന്, ദൈവമക്കളെന്ന് മറ്റുള്ളവർ നമ്മെക്കുറിച്ച് പറയുക. അവർക്ക് നല്ല ആലോചനകൾ കൊടുക്കാൻ കഴിയുന്നു. രണ്ട് വ്യക്തികൾ തമ്മിൽ ഉണ്ടാകുന്ന സംഘട്ടനങ്ങളെ സമന്വയനത്തിൻ്റെ പാതയിലൂടെ നയിക്കാൻ കഴിയുന്നു. രണ്ടായി പിരിഞ്ഞിരിക്കുന്നവരെ ഒന്നാക്കുവാൻ കഴിയുന്നു. സന്തോഷം അനുഭവിക്കാൻ കഴിയാതെ ജീവിതം മുഴുവൻ സംഘർഷഭരിതമായി കഴിഞ്ഞിട്ടുള്ള കഴിയുന്നവരുടെ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് നമുക്ക് വെളിച്ചമായി കടന്നു ചെല്ലാൻ കഴിയുമ്പോൾ അവർക്ക് നമ്മളൊരു അനുഗ്രഹമാണ്. രണ്ട് വ്യക്തികൾ തമ്മിൽ, അയൽവക്കത്തുള്ളവർ തമ്മിൽ സംഘർഷം മുറ്റി നിൽക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഇടപെട്ട് രണ്ടുപേരോടും സമാധാനം പറഞ്ഞ് അതിന് ധാരണയുണ്ടാക്കുന്നത് അത് സമാധാനമുണ്ടാക്കുകയാണ്.
അവരാണ് ദൈവത്തിന്റെ പുത്രന്മാരെന്ന് വിളിക്കപ്പെടുന്നത്. ഏറ്റുമുട്ടലുകൾ ഉള്ളിടത്ത് അതൊഴിവാക്കി അവരെ സമാധാനത്തിന്റെ വഴിയിൽ കൊണ്ടുവരിക, നേരായ പാന്താവിൽ നയിക്കുക. ഈ സന്ദേശം പറയുമ്പോൾ, കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ധാരാളം കുടുംബങ്ങൾ, ധാരാളം വ്യക്തികൾ, വിവിധങ്ങളായ സഭകൾ എല്ലാം അതിൻ്റെ ചിത്രങ്ങൾ കയറി ഇറങ്ങി പോകുന്നുണ്ടല്ലോ. ഒരു ഭവനത്തിൽ സമാധാനമുണ്ടാക്കുന്ന ഒരു അംഗമാണോ താങ്കൾ? വീട്ടിൽ സമാധാനമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണോ താങ്കൾ? അതോ കുടുംബത്തിന്റെ പ്രശ്നങ്ങളുടെ അടിക്കല്ലാണോ നമ്മൾ? കുടുംബത്തിൽ അന്തഛിദ്രങ്ങൾക്ക് അടിക്കല്ലിടുന്നവരാണോ നമ്മൾ? ആ പ്രശ്നത്തെ ചികഞ്ഞ് ചികഞ്ഞ് വകഞ്ഞു മാറ്റി അടിയിൽ ചെല്ലുമ്പോൾ നമ്മളാണോ ആ കുടുംബത്തിൽ അന്തഛിദ്രത്തിന് വഴിമരുന്നിട്ടത്? പ്രിയ സുഹൃത്തെ, അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞെങ്കിൽ നമ്മൾ ആ കുടുംബത്തിന് നേരെ തിരിച്ച് സമാധാനമുണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ചിന്തിക്കണം. ഞാനായിട്ടുണ്ടാക്കിയിട്ടുള്ള എല്ലാ അശാന്തിയുടെയും മേഖലകളെ എനിക്ക് പരിഹരിക്കാൻ കഴിയും. ഞാൻ അതിനുവേണ്ടി പരിശ്രമിക്കണം. നമ്മൾ നമ്മുടെ നാട്ടിൽ രണ്ട് വ്യക്തികളെ തമ്മിൽ അടുപ്പിക്കുന്ന, അടുപ്പിക്കുകയല്ല, ജോയിന്റ് ചെയ്യുകയല്ല, ഭിന്നിപ്പിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. അവിടെ പറഞ്ഞതും ഇവിടെ പറഞ്ഞതും തമ്മിൽ ചേർത്ത് വെക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും നല്ല എസൻസ് എല്ലാം ചോർത്തിക്കളയും. അവസാനം ഇവർ തമ്മിൽ അടിക്കാൻ പരുവത്തിനുള്ളത് മാത്രം പങ്കുവെക്കും. പിന്നെ ഇവർ തമ്മിൽ തെറ്റായ ധാരണകളായി. എത്ര കുടുംബങ്ങൾ അങ്ങനെ തകരുന്നു, എത്ര കുടുംബങ്ങളാണ് അങ്ങനെ നശിക്കുന്നത്. കുടുംബത്തിൽ സമാധാനം കൊടുക്കേണ്ടവർ കുടുംബം തകർക്കുന്നു. ഗൃഹനാഥൻ ഒരു വീട്ടിൽ സമാധാനമുണ്ടാക്കാൻ നിർബന്ധമായും നിയോഗിക്കപ്പെട്ട ആളാണ് വീടിൻ്റെ നായകൻ. വൈകുന്നേരമാകുമ്പോൾ മദ്യപിച്ച് വീട്ടിൽ വന്ന് വഴക്കടിക്കുന്ന സ്ഥിരം സ്വഭാവം.
ആ സ്വഭാവം വച്ചു പുലർത്തുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ സ്നേഹിത, നിങ്ങൾ ദൈവത്തിന്റെ മകനെന്ന് വിളിക്കപ്പെടേണ്ടതിന് ഞാൻ എൻ്റെ കുടുംബത്തിൽ കലക്കമുണ്ടാക്കുന്നവനായിട്ടല്ല, സമാധാനമുണ്ടാക്കുന്നവനാകും. എൻ്റെ അനുജന്മാർ, അനുജത്തിമാർ, ഒന്ന് ശ്രദ്ധിക്കാമോ? മക്കളെ എന്ന് വിളിച്ചാൽ അധികം പറ്റില്ലല്ലോ എന്ന് കരുതി ഞാൻ വിളിക്കുകയാണ്. മാതാപിതാക്കൾക്ക് എന്നും തലവേദനയും എന്നും കുടുംബത്തിൽ നിങ്ങളുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മാതാപിതാക്കളും നിങ്ങളുമായി ശണ്ടയും വഴക്കും പ്രശ്നവുമാണെങ്കിൽ ഒന്ന് ചിന്തിച്ചാൽ, ഒന്ന് വിലയിരുത്തിയാൽ, ഒന്ന് സ്വയം ചിന്തിച്ച് നോക്കിയാൽ നമുക്കതങ്ങ് ഒഴിവാക്കിക്കൂടെ? നമ്മുടെ വീട്ടിൽ നമുക്ക് സമാധാനമുണ്ടാക്കാൻ കഴിയില്ലേ? നിശ്ചയമായും കഴിയും. നമ്മളതിനു വേണ്ടി ശ്രമിച്ചാൽ കഴിയും, സാധിക്കും, കഴിയണം. നാം അതിനുവേണ്ടി പരിശ്രമിക്കണം. വീട്ടിൽ ജോലി കഴിഞ്ഞ് അല്ലെങ്കിൽ ധാരാളം സാമ്പത്തിക കാര്യങ്ങൾ ചെയ്ത് ക്രമീകരിച്ച് വൈകുന്നേരമായി വീട്ടിൽ കയറി വരുന്ന ജീവിത പങ്കാളിയെ പ്രിയപ്പെട്ടവൾ എതിരേൽക്കുന്നത് പ്രശ്നങ്ങളുമായിട്ടാണ്. വന്നു കയറുന്ന മനുഷ്യനെ ആശ്വസിപ്പിക്കാൻ കൊടു നോക്കുകയല്ല, സമാധാനിപ്പിക്കാൻ നോക്കുകയല്ല, അദ്ദേഹത്തിന്റെ ടെൻഷന്റെ മീതെ മറ്റൊരു ടെൻഷൻ കയറ്റി വയ്ക്കുകയാണ്. എങ്ങനെ വീട്ടിൽ സമാധാനം ഉണ്ടാകും? ചെറിയ കാര്യങ്ങൾക്ക് വലിയ കാര്യങ്ങൾക്കെല്ലാം ഏറ്റുമുട്ടലാണ്. എവിടുന്ന് സമാധാനമുണ്ടാകും? സമാധാനത്തിന്റെ പുത്രന്മാർ, ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടേണ്ടവരാണ് നമ്മൾ. അയൽപക്കത്ത് ചെറിയ ഒരു അതിർത്തിയുടെ പ്രശ്നം എന്തിന്? സ്വകാര്യമായ ഒരു വീട്ടിൽ അയൽപക്കത്ത് അല്ലെങ്കിൽ സ്വന്തം വീടിന്റെ മുറ്റത്ത് പറഞ്ഞു തീരേണ്ട കാര്യങ്ങൾ നാട്ടിൽ മുഴുവൻ പാട്ടായി, നാട്ടിൽ മുഴുവൻ അതിനെക്കുറിച്ചുള്ള വിലയിരുത്തലുകളായി. നമ്മൾ നമ്മുടെ ഭവനത്തെ മറ്റുള്ളവർക്ക് ചവിട്ടാൻ ഇട്ടുകൊടുത്തു. സമാധാനം കെടുത്തുന്നവർക്ക് അയ്യോ കഷ്ടം, സമാധാനം നശിപ്പിക്കുന്നവർക്ക് അയ്യോ കഷ്ടം. ദൈവ കർത്താവ് പറഞ്ഞു, ഞാൻ വന്നത് സമാധാനമല്ല, വാളത്ര എൻ്റെ കയ്യിലുള്ളത്. അത് ഉള്ള സമാധാനം കെടുത്താനുള്ളതല്ല. ഏത് വാക്യവും കർത്താവിൻ്റെ പ്രമാണങ്ങൾക്ക് അധീനമാണ്.
സുവിശേഷത്തെ പ്രതി ചില തീരുമാനങ്ങൾ എടുക്കേണ്ടി വരുമ്പോൾ, വിശേഷിച്ചും എ ഡി ഒന്നാം നൂറ്റാണ്ടിൽ വളരെ എതിർപ്പുകളും വളരെ സംഘർഷങ്ങളും സംഘട്ടനങ്ങളും ക്രിസ്തീയ സഭ അനുഭവിക്കേണ്ടി വന്ന കാലം. അന്ന് ചില കുടുംബങ്ങളിൽ ചിലർ വ്യക്തിപരമായി യേശുവിനെ രക്ഷകനായി സ്വീകരിക്കും. അവർ മാനസാന്തരപ്പെടും. അവർ വിശ്വാസത്തോടെ കർത്താവിങ്കിലേക്ക് കടന്നു വരും. അവർ സ്നാനമേൽക്കും, സഭയോട് ചേരും. ഇത് നിഷേധിക്കുന്നവരാണ് ആ വീട്ടിലെ മറ്റുള്ളവർ. വളരെ സ്വസ്ഥമായി പോയിക്കൊണ്ടിരുന്ന ആ വീട്ടിൽ ഇതാ ഒരു പുതിയ വിഷയം. ഇതിൻ്റെ പേരിൽ ആ കുടുംബത്തിൽ വഴക്കായി. കർത്താവ് പറഞ്ഞു, ഈ വിഷയത്തെ മുന്നിൽ കണ്ടിട്ടാണ് കർത്താവ് പറഞ്ഞത്, ഞാൻ സമാധാനമല്ല വാളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സമാധാനത്തിന്റെ വഴിയിലൂടെ ചരിക്കുന്നതാണ് അനുഗ്രഹം. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ നമ്മൾക്ക് കാണാം, രമ്യമായത് ചിന്തിക്കണമെന്ന്. നമ്മൾ ചിന്തിക്കുമ്പോൾ രമ്യമായി ചിന്തിക്കണം, മറ്റുള്ളവർക്ക് സമാധാനമുണ്ടാക്കാവുന്നത് ചിന്തിക്കണം. വേർപാടിനെ നടിച്ചവരിനെ ഇടിച്ചു കളഞ്ഞ് അവൻ സമാധാനത്തെ ഉറപ്പാക്കി, രണ്ട് പക്ഷത്തെ ഒന്നാക്കി. ഇതാണ് സമാധാനം. അകന്നിരിക്കുന്നവരെ ഒന്നാക്കി. ഇന്ന് നടക്കുന്നത് ഒന്നിച്ചിരിക്കുന്നവരെ അകറ്റലാണ്. വിവാഹം കഴിഞ്ഞാൽ പത്ത് നാള് വേണ്ട പിരിയാൻ. അവിടെയെല്ലാം പറ്റിപ്പാണ് പലപ്പോഴും. മാനസിക രോഗിയായ ഒരു യുവാവിന് സുബോധമുള്ള ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു കൊടുത്താൽ ഇവന്റെ മനോരോഗം മാറുമെന്ന് ആരോ പറഞ്ഞത്രേ. അതുകൊണ്ടത് മറച്ചു വെച്ച് ആ പെൺകുട്ടിയെ ഈ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു കൊണ്ടുവന്നു. ഒറ്റ രാത്രി കൊണ്ട് അവൾക്ക് മനസ്സിലായി ഇദ്ദേഹം ഒരു മാനസിക രോഗിയാണെന്ന്. ആ കുടുംബത്തിൽ പ്രശ്നമായില്ലേ? എന്തുകൊണ്ടത് പറഞ്ഞില്ല? എന്തുകൊണ്ടത് പറയാതെ വിവാഹം നടത്തി? അത് പറയാതെ നടത്തിയത് കലക്കത്തിന്റെ കാരണമായില്ലേ?
ചില രോഗവിവരങ്ങൾ, ഗുരുതരമായ രോഗത്തിന് സൗഖ്യം ലഭിച്ചിട്ട് അത് പൂർണ്ണമായി മാറിയതാകും. പക്ഷേ ഇതൊന്നും ഷെയർ ചെയ്യാതെ നടന്നിട്ടുള്ള വിവാഹബന്ധങ്ങൾ വേർപിരിയുന്നു. പരസ്ത്രീ പരപുരുഷ ബന്ധങ്ങൾ, പ്രേമബന്ധങ്ങൾ കലാലയ ജീവിതത്തിൽ ഊട്ടി വളർത്തിയിട്ടുള്ളവർ ചിലർ അത് മറച്ചു വച്ചിട്ട് മറ്റൊരു വിവാഹത്തിൽ ഏർപ്പെടുന്നു. അല്പം കഴിയുമ്പോൾ പഴയ പ്രേമബന്ധങ്ങളെ പൊടിതട്ടിക്കളഞ്ഞെടുക്കുന്നു. കുടുംബം തകർന്നില്ലേ? സ്ത്രീധനം കൊടുക്കും എന്ന് വാഗ്ദാനം ചെയ്യുന്നു. നിയമാനുസൃതം അത് കൊടുക്കുന്നതും അത് വാങ്ങുന്നതും ശരിയല്ല. എന്നാൽ ചില പ്രോമിസുകൾ ആ കാര്യത്തിൽ ചിലർ ചെയ്യും. ചെയ്യുമെന്ന് പറയുന്നത് ചെയ്യില്ല. ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ ഒരുവൻ മറ്റൊരുത്തനെ ചീറ്റ് ചെയ്യുന്നുവോ ചതിക്കുന്നുവോ അവിടെയെല്ലാം കലക്കമുണ്ട്. വിദേശത്ത് പോകാൻ ഏറ്റവും പ്രിയപ്പെട്ടവരുടെ കയ്യിൽ ഏൽപ്പിച്ച പണം പോയി, ആ കുടുംബവുമായി അകന്നു. വിശ്വസിച്ചവർ ജീവിതം താറുമാറാക്കി, സമാധാനം പോയി. കടം കൊടുത്തു ഒരുവന്റെ അരിഷ്ടതയിൽ സഹായിപ്പാൻ പെൻഷൻ കിട്ടിയ പണം അതുപോലെ കൊടുത്തു. ഒന്നോ രണ്ടോ അല്ല, ലക്ഷങ്ങൾ കൊടുത്തു. ലക്ഷങ്ങൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ സ്വഭാവം മാറി. ഞാൻ ഈ വിളിച്ചു പറയുന്നത് അനുഭവങ്ങളാണ്, കേട്ടുകേൾവിയുള്ള അനുഭവങ്ങൾ. ഒരു സംസ്ഥാന ഗവൺമെന്റ് ജീവനക്കാരി, അവൾക്ക് പെൻഷൻ പറ്റിയപ്പോൾ കിട്ടിയ ഇരുപത് ലക്ഷം രൂപ അതേ ഓഫീസിൽ വർഷങ്ങളോളം നേരെ മുമ്പിൽ നിന്ന് പണിയെടുത്ത ഒരു വ്യക്തിക്ക് വായ്പയായി കൊടുത്തു. ഒരു പൈസ പോലും വർഷങ്ങൾ കഴിഞ്ഞിട്ട് മടക്കി കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല. ആ കുടുംബത്തിൽ കലക്കമായില്ലേ?
ഞാനൊരു കുടുംബത്തിന്റെ കലഹത്തിന് കാരണക്കാരൻ ആകുകയില്ല എന്ന് ഉറപ്പാക്കിയാൽ താങ്കൾ ഒരു അനുഗ്രഹമാണ്. താങ്കളൊരു അനുഗ്രഹമാണ്. ഭാര്യ വീട്ടിൽ, ഭർതൃഗൃഹത്തിൽ, മാതൃപിതൃബന്ധങ്ങൾക്കകത്ത് താങ്കളൊരു കലഹക്കാരനാണോ? ഭിന്നത സൃഷ്ടിക്കുന്നവളാണോ? ഭിന്നത സൃഷ്ടിക്കുന്നവനാണോ? സ്വന്തം പപ്പയും മമ്മിയും ഭർത്താവിൻ്റെ മാതാവും പിതാവും മറ്റൊരു വീട്ടിൽ തനിയെ വെച്ച് കുടിച്ച് കിടക്കുകയാണ്. ആരോഗ്യം ക്ഷയിച്ചിട്ടും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നില്ല. എന്താ കാരണം? താങ്കൾ സമാധാനമുണ്ടാക്കാത്തത് കൊണ്ടാണ്. മക്കൾ സമാധാനമുണ്ടാക്കണം. മാതാപിതാക്കൾക്ക് സ്വൈര്യമായി സമാധാനമായി അയൽവക്ക വീട്ടിലോ വാടക കെട്ടിടങ്ങളിലോ സത്രങ്ങളിലോ അല്ല, തങ്ങൾ കിടക്കുന്നിടത്ത് കിടക്കാൻ സമയവും സന്ദർഭവും ഉണ്ടാക്കണം. നേരെ തിരിച്ചും ചിലരുണ്ട്, മക്കളോടുകൂടെ കഴിയുന്നതിനേക്കാൾ ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് അവർക്കിഷ്ടം. പക്ഷെ മക്കളുമായി സമാധാനത്തിൽ പോകുന്നെങ്കിൽ അതിലൊന്നും വിധിക്കാനോ പറയാനോ ആയിട്ടില്ല. സമാധാനമുണ്ടാക്കുന്നവരാകണം നമ്മൾ. അങ്ങനെ നമ്മൾ മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറണം. നമ്മൾക്കുള്ള നന്മകൾ പങ്കുവെക്കുമ്പോൾ നാം മറ്റുള്ളവർക്ക് അനുഗ്രഹമാകുകയാണ്. ഒരാളെ നശിപ്പിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുന്നു. ആഭിചാര പ്രവർത്തനങ്ങൾ, ആഭിചാര പ്രവൃത്തികൾക്ക് ശക്തിയില്ലെന്ന് ഞാൻ പറയില്ല. ആഭിചാര പ്രവൃത്തികളുണ്ട്, മാന്ത്രിക ശക്തികളുണ്ട്. എന്നാൽ ആ ശക്തി മറ്റൊരുത്തനെ നശിപ്പിക്കാൻ ഉപയോഗിക്കാവുന്നതുമാണ്, സാധിക്കും, സ്വാഭാവികം. അങ്ങനെ ചെയ്തതിൻ്റെ പേരിൽ എത്രയോ കുടുംബങ്ങളിൽ താങ്കൾ കലക്കമുണ്ടാക്കി. ഏതെല്ലാം കുടുംബങ്ങളെ മാന്ത്രിക ആഭിചാര പ്രവർത്തനങ്ങൾ വഴിയായി തകർക്കാൻ നോക്കി. അത് തിരിച്ചറിഞ്ഞതിൻ്റെ പേരിൽ ഇന്നും ആ ഭവനവുമായിട്ട് അകല അകലമല്ലേ?
ഈ തരത്തിൽ ബാധകളും ബന്ധനങ്ങളും അനുഭവിക്കുന്നവർ ഭയപ്പെടരുത്. ഒരിക്കലും ഒരിക്കലും ഭയപ്പെടരുത്. നിങ്ങൾ അതിൻ്റെ പുറകെ പോകുകയും അരുത്. അതിൻ്റെ കെട്ടഴിക്കാനും അതിൻ്റെ തകിടെടുക്കാനും ആ കാര്യങ്ങൾക്ക് വേണ്ടി നടന്ന് നിങ്ങളുടെ നേരം പാഴാക്കരുത്. ആഭിചാര ശക്തികൾ യേശു കർത്താവിൻ്റെ പ്രബലമായ നാമത്തിൻ്റെ മുൻപിൽ ഒന്നുമല്ല, ഒന്നും വെറും നിഷ്പ്രഭമാണ്. ആഭിചാരം യാക്കോബിന് ഫലിക്കില്ല എന്ന് ദൈവവചനം പറയാൻ കാരണം അതുകൊണ്ടാണ്. ഒരു ദൈവ പൈതലിന് അത് ഫലിക്കില്ല. കാരണം അവൻ്റെ ഉള്ളിൽ യേശു കർത്താവ് ജീവിക്കുന്നിടത്തോളം കാലം. യേശു ഭിത്തിയിലല്ല, യേശു ഹൃദയത്തിൽ. യേശു അന്തഃപുരങ്ങളിലല്ല, യേശു ഹൃദയത്തിൽ. യേശു ഏതെങ്കിലും മരത്തിന്റെ ചുവട്ടിലല്ല, യേശു താങ്കളുടെ ഹൃദയത്തിൽ. അവൻ നമ്മുടെ ഹൃദയത്തിലുണ്ടെങ്കിൽ നിശ്ചയമായും വിജയം നമ്മൾക്കുണ്ട്. ഒരാഭിചാര പ്രവർത്തികളും നമുക്ക് ഫലിക്കില്ല ദൈവമക്കളെ. ഒരാഭിചാര പ്രവൃത്തിയും നമ്മളെ യേശില്ല. നിങ്ങൾ അതിൻ്റെ ഒന്നും പിറകെ പോയി വിഷമിക്കണ്ട. അങ്ങനെ ആരെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ, ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോളൂ, ഉണ്ടായിക്കോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, അതിന് അതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല. അത്യുന്നതന്റെ മറവിൽ വസിക്കുകയും സർവശക്തന്റെ നിഴലിൻ കീഴിൽ പാർക്കുകയും ചെയ്യുന്നവൻ. താഴെ കുറേ കാര്യങ്ങൾ പറയുന്നു. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നിങ്ങൾ വായിച്ചു നോക്കണം. അവൻ്റെ ചുറ്റും ഒരു പാളയം ഇറങ്ങി വിടുവിക്കുന്ന ഒരു ദൈവമുണ്ട്. ഒരു സൈന്യം അവനെതിരെ പാളയമടിച്ചാലും അവൻ പതറിപ്പോകയില്ല. കർത്താവിൻ്റെ കരം അവനോട് കൂടെയുണ്ട്. ആകയാൽ ഇതിലൊന്നും പതരണ്ട, ഇതിലൊന്നും ഭാരപ്പെടണ്ട, ഇതിലൊന്നും വിഷമിക്കണ്ട. യേശു കർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരാഭിചാര പ്രവൃത്തികൾക്കും നമ്മളെ നശിപ്പിക്കാൻ കഴിയില്ല. സഭയായി അന്തഛിദ്രങ്ങളാണ്, സ്വസ്ഥതയില്ല. ഒന്നുകിൽ സ്വത്തിന് വേണ്ടി, അല്ലെങ്കിൽ കസേരയ്ക്ക് വേണ്ടി, ഇതിലേതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയുള്ള പിടിവലിയാണ്, വടംവലിയാണ്. ആരും വിട്ടുകൊടുക്കുകയില്ല. വിട്ടുകൊടുത്താൽ ആരെങ്കിലും അബദ്ധവശാൽ വിളിച്ചു പോകും ദൈവമക്കൾ എന്ന്. അത് എപ്പോഴും ദൈവമക്കൾ എന്ന വാക്കിൻ്റെ അർത്ഥം വിട്ടുകൊടുക്കുന്നവനെന്നാണ്. വിട്ടുകൊടുക്കുന്നവനാണ് ദൈവമക്കൾ. വിട്ടുകൊടുക്കാ കൊടുക്കുക എന്നുള്ളതാണ് അനുഗ്രഹം. ദൈവമക്കളെ, ജീവിതത്തിൽ നമ്മൾ സമാധാനം ഉണ്ടാക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ്. ആര്? ഈ വചനം പ്രസംഗിക്കുന്നവർ, ആലയത്തിൽ പോകുന്നവർ, സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ, കൂട്ടായ്മയ്ക്ക് നേതൃത്വം കൊടുക്കുന്നവർ, കൂട്ടായ്മയിൽ സംബന്ധിക്കുന്നവർ, ക്രിസ്ത്യാനി എന്ന് പേർ ചാർത്തപ്പെട്ടവർ, ദൈവവചനത്തിന്റെ എന്തെങ്കിലും ഒരു അംശം ചാർത്തപ്പെട്ടവർ, അവർക്ക് ഉത്തരവാദിത്വമുണ്ട് സമാധാനമുണ്ടാക്കാൻ, കലക്കമുണ്ടാക്കാനല്ല, കലഹമുണ്ടാക്കാനല്ല, ഭിന്നിപ്പുണ്ടാക്കാനല്ല, വിഷമിപ്പിക്കാനല്ല, തകർക്കാനല്ല, തളർത്താനല്ല, സമാധാനമുണ്ടാക്കാൻ. താങ്കളെ ദൈവം വിളിച്ചപ്പോൾ ദൈവത്തിന് വലിയ ആശയമുണ്ടായിരുന്നു, താങ്കൾ കർത്താവിന് വേണ്ടി ഈ ഭൂമിയിൽ സമാധാനമുണ്ടാക്കണമെന്ന്. പ്രിയ സുഹൃത്തെ, യേശു ഭൂമിയിൽ വന്നത് ഞാൻ സമാധാനം ഉണ്ടാക്കാൻ അവൻ വന്നു. അവൻ എല്ലാവർക്കും സമാധാനത്തെ കൊടുത്തു. എനിക്ക് തരാനുള്ളത് ഞാൻ തരുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് സമാധാനമെന്ന് അവൻ പറഞ്ഞിട്ട് പോയി. ഞാൻ തരുന്നത് ലോകം തരുന്നത് പോലെയുള്ള സമാധാനം അല്ല എന്ന് കർത്താവ് പറഞ്ഞിട്ട് പോയി. ആ തന്ന സമാധാനം താങ്കൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് കൈമാറുന്നതാണ് അനുഗ്രഹം. ദൈവം നമ്മൾക്ക് തന്നിട്ടുള്ള സമാധാനം നമ്മൾ മറ്റൊരു വ്യക്തിക്ക് കൈമാറുന്നതാണ് അനുഗ്രഹം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള താലന്തുകളെ കൈമാറുന്നതാണ് അനുഗ്രഹം. നമുക്ക് ദൈവം തന്നിട്ടുള്ള പ്രാപ്തികളെ കൈമാറുന്നതാണ് അനുഗ്രഹം. ദൈവം നമുക്ക് തന്നിട്ടുള്ള യേശു എന്ന നാമത്തെ കൈമാറുന്നതാണ് അനുഗ്രഹം. അവൻ്റെ വചനത്തെ കൈമാറുന്നതാണ് അനുഗ്രഹം. സൗഖ്യം കൊടുക്കുന്ന, രൂപാന്തരം കൊടുക്കുന്ന യേശു കർത്താവിനെ ചൂണ്ടിക്കാണിക്കുന്നതാണ് അനുഗ്രഹം. നമ്മുടെ പാപങ്ങളെ നീക്കി വിശുദ്ധീകരിക്കുന്നതാണ് അനുഗ്രഹം. ഉള്ളതുകൊണ്ട് സമൃദ്ധിയോടെ ജീവിക്കുന്നതാണ് അനുഗ്രഹം. കർത്താവ് നമ്മളെ അതിന് സഹായിക്കട്ടെ. നമ്മൾ സമാധാനത്തിൻ്റെ പുത്രന്മാരായിരിക്കട്ടെ, തദ്വാര ദൈവത്തിൻ്റെ മക്കളായിരിക്കട്ടെ. സമാധാനമുണ്ടാക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ടവർ. നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, കണ്ണുകളെ അടയ്ക്കാം. വലിയവനായ ദൈവമേ, കരുണയുള്ള കർത്താവേ, ഈ രണ്ടായിരത്തി പതിനഞ്ച് അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ആയുസ് മുഴുവനും ഞങ്ങൾ മറ്റുള്ളവർക്ക് ഒരനുഗ്രഹമായിരിക്കാൻ നീ കൃപയാകണമേ. ഈ സന്ദേശം കേൾക്കുന്ന പ്രിയ പ്രേക്ഷകർ എല്ലാവരും കർത്താവേ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി തീരേണ്ടതിന് നിന്റെ എളിയദാസൻ അവരെ കൈവച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നീ അവരെ സഹായിക്കണമേ. നിന്റെ നാമത്തിൽ അവരെ അതിനായി ഉപയോഗിക്കണമേ. ഈ ഭൂമിയിൽ അങ്ങയുടെ നിരപ്പും സമാധാനവും സന്ദേശവും അങ്ങയുടെ നാമവും ഉയർത്തിപ്പിടിച്ച് അനേകരെ നിത്യതയുടെ വഴിയിലൂടെ നയിക്കുന്ന അനുഗ്രഹത്തിൻ്റെ മക്കളായി അറിയപ്പെടുവാൻ, വിളിക്കപ്പെടുവാൻ കർത്താവിൻ്റെ അഭിഷേകത്തിൻ്റെ ശക്തി ഈ പ്രിയപ്പെട്ടവരുടെ മേലയക്കണമേ. മഹത്വം കർത്താവ് എടുക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നായ മണിപ്പൂർ എന്തുകൊണ്ടും ഏതൊരു ഇന്ത്യക്കാരനും വളരെ പരിചിതമാണ്. അയൽ രാജ്യമായ ബർമയുമായി അതിർത്തി പങ്കിടുന്ന ഈ സംസ്ഥാനത്തിലെ മെയ്തേ വിഭാഗങ്ങൾക്കിടയിൽ നമ്മൾ ദൈവവേല ആരംഭിച്ചു. ധാർഷ്ട്യക്കാരായ ഈ സമൂഹം വിശ്വാസത്തിൽ വരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമാണ്. കാലാവസ്ഥയുടെ പ്രതികൂല സാഹചര്യങ്ങൾ ദൈവവേലയ്ക്ക് ഒരു തടസ്സമാണ്. എന്നിരുന്നാൽ തന്നെയും ദൈവവേലയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മിഷണറി അജോ ദേശായിയെയും കുടുംബത്തെയും ഓർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം.